ഹലോ ഫ്രണ്ട്സ്, നമ്മളിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ഒരു ഉഗ്രൻ മസാല ദോശയാണ്. ഏവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു ബ്രേക്ക്ഫാസ്റ്റാണ് മസാല ദോശ. എങ്കിൽ കൂടി ഇവിടെ ഒരു സാധാരണ മസാല ദോശയിൽ ഉപരി ഹെൽത്തി ആൻഡ് ടേസ്റ്റി ആയിട്ടുള്ള ഒരു മസാല ദോശയാണ് നമ്മൾ തയ്യാറാക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ മസാല ദോശ എന്ന് കേൾക്കുമ്പോൾ നമുക്ക് അതിൽ നിന്ന് മസാലയാണ് കൂടുതൽ ഇമ്പോർട്ടൻറ്റ് അല്ലേ? ദോശയിലുപരി അതിൽ മസാല ചേരുമ്പോഴാണ് അത് മസാല ദോശയായി മാറുന്നത്. അപ്പോൾ നമുക്കതിന്റെ മസാല എങ്ങനെ തയ്യാറാക്കാം എന്ന് നോക്കാം. മസാല എന്ന് പറയുമ്പോൾ സാധാരണ മസാല ദോശയാണെങ്കിൽ നമുക്ക് സാധാരണ മസാല കൂട്ട് മതി. ഇവിടെ നമ്മൾ പറഞ്ഞു ഒരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റാണ് ഇവിടെ തയ്യാറാക്കുന്നത്. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടും എന്തായിരിക്കണം? ഹെൽത്തി ആയിരിക്കണം. അതിനുവേണ്ടി നമ്മളിവിടെ എടുത്തിരിക്കുന്നത് നമ്മുടെ ഒരുപാട് ഒരുപാട് ഗുണങ്ങളടങ്ങിയിട്ടുള്ള ബീട്രൂട്ട്, ക്യാരറ്റ്, അതുപോലെ ഉരുളക്കിഴങ്ങ്, ഇവയെല്ലാം കൂടി നമ്മൾ കുക്കറിലിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കുക. അപ്പോൾ മസാല നന്നായിട്ട് വേവിച്ചെടുത്തതിന് ശേഷം നമ്മളതിനൊന്ന് നന്നായി ഉടച്ചെടുക്കുക. നമ്മൾ വെന്ത് കഴിഞ്ഞാലും തന്നെ അതത്ര ഉടഞ്ഞിട്ടുണ്ടാവില്ല, കാരണം ബീട്രൂട്ടൊക്കെ അത്രയും റഫായ സാധനമാണ്. അതിന് നമ്മൾ നന്നായിട്ട് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഉടച്ചെടുക്കുക. അതിനുശേഷം ടേസ്റ്റിന് വേണ്ടിയിട്ട്, എരിവിന് വേണ്ടിയിട്ട് നമുക്ക് പച്ചമുളക് ആഡ് ചെയ്യാം. അതുപോലെ കറിവേപ്പില, മല്ലിച്ചപ്പ്, ഇതൊക്കെ ടേസ്റ്റിന് വേണ്ടി ആഡ് ചെയ്യാം. എന്നിട്ട് വെളിച്ചെണ്ണയിൽ കുറച്ച് കടുകിട്ട് വറുത്ത് അതിനെ ഒന്നുകൂടി നമുക്കൊന്ന് ഉടച്ച് ടേസ്റ്റി ആയിട്ട് ഒന്ന് റെഡിയാക്കി വെക്കാം. അപ്പോൾ നമ്മുടെ ഹെൽത്തി ആൻഡ് ടേസ്റ്റി മസാലക്കൂട്ട് ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമുക്ക് ദോശ തയ്യാറാക്കാനുള്ള മാവ് എങ്ങനെയാണ് റെഡിയാക്കേണ്ടതെന്ന് നോക്കാം. അതിനുവേണ്ടി നമുക്ക് 2 കപ്പ് റാഗി, അര കപ്പ് ഉഴുന്ന്, അതുപോലെ ഒരു 3 സ്പൂൺ ഉലുവ എന്നിവ രാവിലെ കുതിർത്തി വെച്ചിട്ട് നമുക്ക് ഒരു 5-6 മണിക്കൂർ കുതിർത്തതിന് ശേഷം നന്നായി മിക്സിയിലിട്ട് അരച്ച് വെക്കുക. അരച്ച് വെച്ച മാവ് നന്നായി അടച്ച് വെച്ചിട്ട് നമുക്ക് പിറ്റേ ദിവസം രാവിലെയാണ് മാവ് റെഡിയായി വരുന്നത്. രാവിലെ നമുക്കതിനെ നല്ല അടിപൊളി ദോശയായിട്ട് കറക്കിയിട്ട് ചുറ്റിച്ചെടുക്കാം. അപ്പം നല്ല അടിപൊളി ദോശയാണ് നമുക്ക് നമ്മുടെ മുന്നിൽ കിട്ടുന്നത്. അപ്പോൾ ദോശ എങ്ങനെയാണ് ചുട്ടെടുക്കുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ ദോശ ഇവിടെ നല്ല ചുറ്റിച്ചെടുത്ത് നല്ല ഭംഗിയിൽ നമുക്ക് ദോശ റെഡിയായി വരുന്നുണ്ട്. ഇനി മാവ് തയ്യാറാക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മുടെ ഉഴുന്ന്, റാഗിയെല്ലാം നമ്മൾ കറക്റ്റ് അളവിന് എടുക്കാം. ഉലുവ നമ്മുടെ ആവശ്യാനുസരണം 3 സ്പൂൺ ഉപയോഗിക്കണമെന്നില്ല. സ്പൂൺ എന്ന് പറയുന്നത് ടീസ്പൂണാണ്. അപ്പോൾ നമുക്ക് ഉലുവ കുറച്ച് കുറഞ്ഞാലും കുഴപ്പമില്ല. ഉലുവയുടെ ടേസ്റ്റ് ഇഷ്ടപ്പെടുന്നവർക്ക് മാത്രം കൂടുതൽ ഉപയോഗിച്ചാൽ മതി. അല്ലാത്ത പക്ഷം ഇത്ര വളരെ കുറഞ്ഞ് ഉലുവ നമുക്ക് ആവശ്യമുള്ളൂ. 1 ടീസ്പൂൺ ഉപയോഗിച്ചാലും കുഴപ്പമില്ല.